യേശു ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ജൂതനാണ്. അപ്പം ഇദ്ദേഹം സർക്കംസൈസ് ചെയ്യപ്പെട്ട ആളാണ്. അപ്പം യേശുവിനോടൊരു ചോദ്യം നമ്മൾ ആധുനിക കാലത്തെ ആളുകളൊക്കെ ചോദിക്കും, ഇങ്ങനെ ഒരു പ്രത്യേക മതം ഉണ്ടാക്കി, ഏറ്റവും വലിയ മതം ഉണ്ടാക്കി ജൂതമതത്തിൽ നിന്ന്, യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു മതം ഉണ്ടാക്കണമെന്നുള്ള ഒരു ഉദ്ദേശം യേശുവിനുണ്ടായിരുന്നു എന്നുള്ള ചോദ്യം. യേശുവിൻ്റെ ഈ ഗോസ്പലുകളിൽ എങ്ങും തന്നെ അങ്ങനെയൊന്നുമില്ല. പ്രധാനപ്പെട്ട 4 ഗോസ്പലുകളിൽ നമുക്ക് കാണാനേ സാധിക്കില്ല ഒരു പ്രത്യേക മതം ഉണ്ടാക്കാൻ. യേശു പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ അയച്ചത് പിതാവാണ്, പിതാവ് പറഞ്ഞതല്ലാതെ ഉദ്ദേശിക്കാത്തതല്ലാത്തതൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ചെയ്യുന്നതും പറയുന്നതെല്ലാം അവൻ്റെ വാക്കുകളും അവൻ്റെ ആഗ്രഹങ്ങളും അവൻ്റെ നിയമങ്ങളും ഒക്കെയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഇതൊക്കെ പാലിക്കാതിരുന്നു കഴിഞ്ഞാൽ നന്നായിട്ട് വിരട്ടുന്നുണ്ട്. യേശു ചെയ്യുന്ന പറഞ്ഞാൽ ഭയങ്കര വിരട്ടാണ് യേശു. ഇപ്പം പലപ്പോഴും നമ്മൾ ചില ഉപദേശികളൊക്കെ പറയില്ലേ, നീ ഇങ്ങനെ പണ്ടാറടങ്ങി പോട്ടെ എന്നൊക്കെ പറയാറില്ലേ പലരും. ഇത് യഥാർത്ഥത്തിൽ യേശു കുറച്ചുകൂടെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ലാംഗ്വേജിൽ ത്രൂ ഔട്ട് 4 ഗോസ്പലും വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ യേശു ആളുകളെ ഓടി നടന്ന് വിരട്ടുകയാണ്. യേശുവിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്രയും വളരെ പ്രിയങ്കരനായ ഒരു ദൈവമായിട്ട് പലരും അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ ചില ഡോക്ടറിനായിട്ടുള്ള പല കാര്യങ്ങളും വളരെ റിഗ്രസീവായിട്ടുള്ളതാണ്. ഒന്ന് എറ്റേണൽ ഹെൽ എന്ന് പറയുന്ന സാധനം, നരകത്തിൽ പോയി വീഴും എന്നുള്ളത്, മോക്ഷമില്ലാതെ നിതാന്തമായ ശിക്ഷ, മരിച്ചു കഴിഞ്ഞുള്ള ശിക്ഷയെക്കുറിച്ച് യേശു വളരെ കാര്യമായിട്ട് ആളുകളെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. ഈവൻ യഹോവ പോലും ഒരാളെ കൊല്ലുന്നതും കൊന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഈ ശവക്കുഴിയൊക്കെ ഒന്ന് തോണ്ടിയെടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് വരെയൊക്കെ ഉള്ളൂ യഹോവയുടെ പ്രതികാരം. പക്ഷേ യേശു പറഞ്ഞുകൊണ്ടിരുന്ന പ്രതികാരം മരിച്ചു കഴിഞ്ഞുള്ള പണിയെക്കുറിച്ചാണ്. അത് ക്രിസ്ത്യാനിറ്റിയുടെ ഒരു വലിയൊരു പ്രത്യേകത, അത് പാപത്തിൽ അധിഷ്ഠിതമാണെന്നുള്ളതാണ്. പാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു ആപ്പിൾ അല്ലെ ഒരു സബർജല്ലി ചോദിക്കാതെ കഴിച്ചു എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനം, എറ്റേണലായിട്ടുള്ള ആദ്യത്തെ പാപം. എല്ലാവരും പാപികളായിട്ടാണ്, ജന്മപാപികളായിട്ടാണ് ജനിക്കുന്നത്. ഒരു മനുഷ്യ സ്ത്രീയുടെ കുട്ടിയായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പാപിയായി കഴിഞ്ഞു. പിന്നെ പാപമില്ലാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? പുരുഷന്റെ സംസർഗമില്ലാതെ ജനിക്കണം. അങ്ങനെ ജനിച്ച ആരുണ്ട്? യേശു മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാം പാപികളാണ്. ഈ പാപികൾ, ഈ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാനാണ് യേശു വന്നത്. മോസസ് വന്നത് എന്തിനാണെന്നറിയാവോ? ഇസ്രായേലി ജനതയെ ഈജിപ്തിലെ യഥാർത്ഥത്തിൽ അവിടെ നിലനിന്ന അടിമത്തം അതവിടെ ഉണ്ടായിരുന്നു. അത് ഫിസിക്കലായിരുന്നു, ചുമ്മാതെ എഴുതി കാണിപ്പല്ല. ഉള്ള ഒരു അടിമത്തത്തിൽ നിന്നൊരു ജനതയെ മോചിപ്പിക്കാനായിട്ടാണ് മോസസ് വരുന്നത്. മോസസും പിന്നെ അങ്ങ് സ്വർഗത്ത് പോയി ദൈവമായി എന്നൊക്കെയാണ് ജൂതന്മാർ കരുതുന്നത്. പക്ഷെ യേശു മോചിപ്പിക്കുമെന്ന് പറഞ്ഞ സാധനം എന്താ അറിയോ? അതിലെ ബാധ ഒഴിപ്പിക്കൽ പോലെയാണ്. ബാധ ഒഴിപ്പിക്കലിന്റെ പ്രത്യേകത എന്താണ്? ബാധ ഉണ്ടെന്ന് നിങ്ങളും ഞാനും സമ്മതിച്ചെങ്കിൽ മാത്രമേ അത് ഒഴിപ്പിക്കാൻ പറ്റൂ.
അല്ല, ട്യൂമറിൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ. മോസസ് യഥാർത്ഥത്തിൽ ഒരു ട്യൂമറിനെയാണ് ഒഴിപ്പിക്കാൻ ശ്രമിച്ചതെങ്കിൽ യേശു ഒഴിപ്പിക്കാൻ ശ്രമിച്ച ഒരു ബാധയാണ്. പാപിയാണെന്ന് നിങ്ങളെ കൊണ്ട് ധരിപ്പിക്കുക, എന്നിട്ട് നിങ്ങളെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാമെന്ന് നിങ്ങളോട് പറയുക, നിങ്ങൾ അതിൻ്റെ പുറകിലെ ഇല കാണിച്ച് ആടിനെ നയിക്കുന്നോണം നടത്തുക. എറ്റേണൽ സിൻ, ഹെൽ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ യേശുവിൻ്റെ ഇതാണ്. പക്ഷേ യേശു വരുമ്പോൾ യേശു പറയുന്ന ഒരു കാര്യത്തിലും താനൊരു പുതിയ മതമാണ് സ്ഥാപിക്കാൻ പോകുന്നതെന്നുള്ള യേശു